നമ്മൾ ഇന്നും വീട് നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. ഇന്ന് വൈകുന്നേരമായിട്ടാണ് ഇറങ്ങിയത്. നല്ല മഴക്കോളുണ്ട്. അതുകൊണ്ട് മഴ പെയ്യുന്നതിന് മുമ്പേ വീട്ടിലെത്തണം, ആ ഒരു പ്ലാനിങ്ങിലാണ് ഇറങ്ങിയത്. റോഡിലോട്ട് വണ്ടി ഇറക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. കാരണം ഇങ്ങനെ വണ്ടി വന്നുകൊണ്ടേയിരിക്കുകയാണ്. നല്ല തിരക്കാണ്. ഈ ഒരു പാലം പണി കാരണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണല്ലേ. നമുക്ക് കൊല്ലത്താണെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. അതിൻ്റെ കൂടെ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് വെള്ളപ്പൊക്കമൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇതാ നമ്മൾ എന്തായാലും കറങ്ങി തിരിഞ്ഞ് നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ പോകുന്ന വീട് കാണാൻ നല്ല രസമാട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു വീടൊക്കെ. പക്ഷെ വൺ വഴി സൗകര്യം എന്തോ ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളും നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് ഇതാ ഒരു പള്ളി കണ്ടു. നല്ല പള്ളിയല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഇതാ പോകുന്ന വഴിക്ക് ഇതാ ഒരു ചെറിയൊരു പുഴ കടന്ന് എത്തണം എന്നുള്ള രീതിയിലാണ്. മഴവെള്ളം കെട്ടിക്കിടക്കുക കേട്ടോ. ചെറിയ ഇടുങ്ങിയ വഴിയാണ്. നമ്മുടെ കാറ് ജസ്റ്റ് കയറി പോകും അത്രയേ ഉള്ളൂ. ഒരു സൈക്കിൾ പോലും വന്നാൽ അതുവഴി പോകാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. പിന്നെ ഇതാ ഈ വീടാട്ടോ നമ്മൾ എടുക്കാൻ പോകുന്നത്. എടുക്കാൻ പോകുന്നതല്ല, നമ്മൾ കാണാൻ പോയത്. ആ കുഞ്ഞു വീട് അവിടെ ഒരു താമസക്കാരുണ്ട്. അതിന് പിന്നെ ഈ രണ്ട് നില വീടാണ് നമ്മൾ നോക്കുന്നത്. അവിടെ വന്ന് നമ്മൾ ആദ്യം ഇതാ പരിസരമൊക്കെ നോക്കിയപ്പം പുല്ലൊക്കെ കയറി കിടക്കുകയാണ്. മഴയൊക്കെ അല്ലേ, അതുകൊണ്ട് ഇച്ചിരി കാട് കയറി കിടക്കുകയാണ്. പിന്നെ ഇതാ ഈ ഒരു വാഴ എവിടെ ചെന്നാലും ഉണ്ട് കേട്ടോ. ഞാൻ എവിടെ നോക്കാൻ പോയാലും അവിടെ ഇങ്ങനെ വാഴക്കൂട്ടം ഇങ്ങനെ കാണാനുണ്ട്. പിന്നെ രണ്ട് കൂട്ടർക്ക് താമസിക്കാൻ പറ്റുന്ന ടൈപ്പ് വീടാട്ടോ. മേളിൽ താമസിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. ആ ഒരു ഗ്രില്ലൊക്കെ അടിച്ചിട്ട് അവർക്ക് പുറത്തോട്ടൊക്കെ നോക്കാൻ വേണ്ടിയിട്ടൊക്കെ ആണെന്ന് തോന്നുന്നു. പിന്നെ വീട് തുറന്ന് കയറി ചെല്ലുമ്പോൾ ദാ ഒരു കർത്താവിൻ്റെ ഫോട്ടോ അതിൻ്റെ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്. അത് കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നി കേട്ടോ. കർത്താവിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നേ, അതുകൊണ്ട് തന്നെ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇതാ ഇതാണ് ഒരു ബെഡ്റൂം കേട്ടോ. ഈ ബെഡ്റൂമിലോട്ട് കയറുമ്പോൾ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. കുഞ്ഞു കുഞ്ഞു മൂന്ന് ബെഡ്റൂമാണ്. പക്ഷെ ബാത്റൂം കുറച്ച് മോശമായിട്ട് കിടക്കുമായിരുന്നു. അതിൻ്റെ ഒരു സങ്കടം എനിക്കുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം അതാ അടുത്ത ബെഡ്റൂം ഇതാണ്. അതിനകത്തും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതൊരു എൽ ഷേപ്പിൽ പോലെ കിടക്കുക കേട്ടോ. ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് മാസ്റ്റർ ബെഡ്റൂം എന്നായിരിക്കും എനിക്ക് തോന്നുന്നു, അതായിരിക്കണം. കാരണം ഇതിൻ്റെ ബാത്റൂം വേറെ രീതിയിൽ കുറച്ചും കൂടെ ഡിഫറൻസ് ഉണ്ടായിരുന്നു. കാരണം കുറച്ച് നീളത്തിൽ പിന്നെ ഒരു വാഷിംഗ് ബേസിനും പിന്നെ കുഞ്ഞൊരു കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഈ ബെഡ്റൂമാണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ വേറൊരു ബെഡ്റൂമാട്ടോ. ഇതിലും അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ തന്നെയാണ്. അതും അതേപോലെ തന്നെ ഈ ഒരു ഹോളിൽ നിന്ന് കയറുമ്പം തന്നെ ഈ മൂന്ന് ബെഡ്റൂമും നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഹോളിൽ തന്നെ ആണ്. അതേപോലെ കിച്ചണും ആ ഒരു ഹോളിൽ നിന്ന് തന്നെ ഒരു അറ്റാച്ച്ഡ് ആയിട്ടാണ് കിച്ചണും വരുന്നത്. ഇതിനകത്ത് മെയിനായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ കിച്ചണാട്ടോ. ഇവിടെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല നന്നായിട്ട് കിടക്കുകയാണ് കിച്ചണൊക്കെ. നല്ല ഇപ്പോഴത്തെ ഒരു ഇതിൽ ടൈപ്പ് തന്നെയാണ്. കബോർഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഉദ്ദേശിച്ച ടൈപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ കുഞ്ഞിനങ്ങനെ പുറത്തൊക്കെ പോയി നോക്കിയൊക്കെ നിൽക്കുകയായിരുന്നു എങ്ങനെയൊക്കെ ഉണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ. പിന്നെ ദാ ഈ ഒരു സംഭവം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പ്ലേറ്റും പാത്രങ്ങളും ഒക്കെ വെക്കാൻ, ഗ്ലാസും സ്പൂണൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് കബോർഡൊക്കെ ആട്ടോ. പിന്നെ അവിടുന്ന് പിന്നെ പിന്നെ നമ്മൾ മുകളിലോട്ട് കയറുമ്പോൾ മുകളിലോട്ട് കയറിയപ്പോൾ എനിക്ക് താഴത്തേനേക്കാളും മുകളിലാണ് കേട്ടോ എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. പക്ഷെ നമുക്ക് കുഞ്ഞിന് അവിടെ കയറാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ മുകളിൽ നോക്കിയിട്ടും കാര്യമില്ലല്ലോ. അതുകൊണ്ട് പിന്നെ നമ്മൾ മുകളിൽ നോക്കിയില്ല. പക്ഷെ അവിടെ കയറി ചെന്നപ്പോഴത്തേക്ക് ജസ്റ്റ് ഞാൻ ചുമ്മാ കയറി പോയാണ്. ഒരു വാഷിംഗ് ബേസിൻ അവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ തന്നെ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ കിച്ചൺ കയറുന്ന സൈഡിൽ തന്നെ ആട്ടോ കിച്ചൺ. കിച്ചൺ താഴെ കണ്ട സെയിം പാറ്റേൺ തന്നെയാണ് മുകളിലും കൊടുത്തേക്കുന്നത്. അതേ ഡിസൈനും കാര്യങ്ങളും ഒക്കെ തന്നെ ആട്ടോ അവിടെ മുകളിലും. പിന്നെ ബെഡ്റൂമും അതേപോലെ തന്നെയാണ്, സെയിം ആ ഒരു എൽ ഷേപ്പിലൊക്കെ വന്നിട്ട്. പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ മൂന്ന് ബെഡ്റൂമും താഴത്തെ സെയിം തന്നെ മൂന്ന് ബെഡ്റൂമും മുകളിലും ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. പിന്നെ ബാത്റൂമൊക്കെ എനിക്ക് ഇവിടെ നിന്ന് കുറച്ചും കൂടെ നീറ്റായിട്ട് തോന്നി കേട്ടോ.
അതായത് താഴത്തേനേക്കാളും മുകളിൽ നല്ല നീറ്റായിട്ട് കിടക്കുമായിരുന്നു. അധികം ആരും യൂസ് ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. പിന്നെ ഇതാ ഈ ഷോക്കേഴ്സ് കണ്ടോ, അടിപൊളിയാണ്. താഴെ അങ്ങോട്ട് സംഭവമില്ല കേട്ടോ. മുകളിൽ കയറിയപ്പോൾ നല്ല അടിപൊളി ഷോക്കേഴ്സ്. അത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി, താഴും വെക്കായിരുന്നു എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ വീട് നോക്കിയിട്ട് ഇറങ്ങി. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് നല്ല ടെൻഷനുണ്ട്. കാരണം മുകളിൽ താമസക്കാർ വരുമ്പോൾ താഴെ നമുക്ക് പാർക്കിംഗ് സൗകര്യമൊക്കെ എങ്ങനെയാണ് എന്നൊന്നും അറിയത്തില്ല. ഒരു കാർ ഇട്ട് കഴിഞ്ഞാൽ അടുത്തൊരു കാറാണെങ്കിൽ എടുക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ മതിലുണ്ട്, പക്ഷെ ഗേറ്റില്ല. പിന്നെ അത് എന്നാലും കുഴപ്പമില്ല. പക്ഷെ വഴി കുറഞ്ഞ ഇടുങ്ങിയ വഴി ആയതുകൊണ്ട് ഒരു ടെൻഷൻ. കാരണം കുഞ്ഞിന് കാല് വയ്യാത്തതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടാട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടുന്ന് നേരെ ഇറങ്ങി നമ്മൾ വേറൊരു വീട്ടിലോട്ട് വീട് നോക്കാൻ വേണ്ടിയിട്ട് വന്ന കേട്ടോ. വരുന്ന വഴിക്ക് തന്നെ അവിടെ കയറിയപ്പം കാറ് പോയിട്ട് ഒരു ബൈക്ക് പോലും കയറാൻ പറ്റത്തില്ലാത്ത ഒരവസ്ഥയാട്ടോ. വഴി വീട്ടിൻ്റെ മുറ്റത്തോട്ട് കയറണമെങ്കിൽ ബൈക്ക് പോലും അത് ബൈക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കയറുമെന്ന് അവിടെ ഒരു അങ്കിള് പറഞ്ഞത്. പിന്നെ അത് നോക്കിയിട്ട് കാര്യമില്ല, അതുകൊണ്ട് ഞാൻ കയറി കണ്ടതൊന്നുമില്ല. അങ്കിള് പറഞ്ഞു കയറി കണ്ട് നോക്ക് മോളേന്ന്. വേണ്ട, ഞാൻ പറഞ്ഞു വേണ്ട, അത് എന്തായാലും ഞങ്ങൾ എടുക്കത്തില്ല, വഴി സൗകര്യം ഇല്ലാത്തടത്ത് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് വേണ്ട. അവിടെ ആണെങ്കിൽ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു വീട്ടുകാർക്ക് വീട്ടുകാരുടെ കാറ് പോലും ആ അങ്കിളിൻ്റെ വീട്ടിലാണെന്നൊക്കെയാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ നമ്മൾ എന്തിനാ വെറുതെ അവിടെ കയറി നോക്കുന്നതെന്ന് വെച്ച് ഞങ്ങൾ നേരെ തിരിച്ചു വരുന്ന വഴിക്ക് ഇതാ മുടി വെട്ടാൻ വേണ്ടി കയറി. കുഞ്ഞിനാണെങ്കിൽ മുടിയൊക്കെ ഇങ്ങനെ വളർന്നെടുക്കാന്ന് കുറേ ദിവസം കൊണ്ട് പറയുന്നു. അപ്പോൾ ഇന്ന് അതും കൂടെ അങ്ങ് ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ മുടിയൊക്കെ വെട്ടി ആൾ കുട്ടപ്പനായി നല്ല രീതിയിൽ പറ്റയ്ക്ക് അങ്ങ് വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഫാമിലി മെമ്പറായ ഹസി റാഫിയുടെ മകളുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ എബ്രഹാം ജോസഫിൻ്റെ മകൻ്റെ ബർത്ത്ഡേ ആണെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടുപേർക്കും നമ്മുടെയും നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്. ഹാപ്പി ബർത്ത്ഡേ മക്കളെ. ഒരുപാട് വർഷങ്ങളിങ്ങനെ സന്തോഷവും സമാധാനമായിട്ട് ദീർഘായുസ് നൽകി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ രണ്ട് മക്കൾക്കും എൻ്റെ ചക്കര ഉമ്മയുണ്ട് കേട്ടോ. അങ്ങനെ മുടിയൊക്കെ വെട്ടിയതിന് ശേഷം ദാ അവിടെ ഒരു കുഞ്ഞൊരു കടയുണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെ കയറി എപ്പോഴും വരുമ്പം കോഫിയൊക്കെ കുടിക്കും. പിന്നെ നല്ല ബർഗർ കിട്ടുമായിരുന്നു അവിടെ കേട്ടോ, അറുപത് രൂപയ്ക്ക്. ഇപ്പം അതൊന്നും ഉണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല. നേരത്തെ നിന്ന ആളെ അല്ല അവിടെ നിൽക്കുന്നത്. ഒരു മലയാളിയായിരുന്നു, ഒരു പയ്യനായിരുന്നു അവിടെ നിന്ന്. ഇപ്പം വേറെ ഏതോ ബംഗാളി എങ്ങാണ്ട് കേട്ടോ. അന്നേരം ഞങ്ങൾ പിന്നെ അവിടെ കയറി കോഫി കുടിച്ചു. സമൂസയായിട്ട് കഴിച്ചു. എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല സമൂസ. ഒരു എന്താ പറയുക, ചിക്കൻ്റെ പറഞ്ഞത് ചിക്കൻ പോയിട്ട് ഉള്ളിയൊക്കെ മാത്രമേ ഉള്ളായിരുന്നു. ചിക്കൻ്റെ ഒരു പീസ് പോലും ഞാൻ കണ്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് എന്താ അവിടെ ഒരു കടയിൽ കയറിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ പഴവും സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് നേരെ വീട്ടിലോട്ട് വന്നു. പിന്നെ എവിടെയും പോയില്ല കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം പുതിയ പുതിയ വീഡിയോകളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye, see you.